എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചാരവശാലാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റവും ഒപ്പം രാഹുകേതുക്കളുടെയും മാറ്റം അനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഫലങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. ബുധന്റെ ഉച്ചരാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. ഒപ്പം ശുക്രന്റെ നീചരാശിയും കന്നിരാശി തന്നെയാണ്. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് നിലവിൽ ഏറ്റവും ഗുണകരമായിട്ടാണ് ചാരവശാൽ വ്യാഴവും ശനിയും നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾ ഈ നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഇടവം രാശിയിലാണ്. അതായത് വ്യാഴത്തിൻ്റെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് ഭാഗ്യാധിപനായ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിൻ്റെ വളരെയേറെ ആനുകൂല്യം കന്നിരാശിക്കാർക്കും ലഭിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒപ്പം ശനി കുംഭം രാശിയിൽ ആറാം ഭാവത്തിൽ അനുകൂല സ്ഥിതിയിലുമാണ്. രാഹുകേതുക്കളും അനുകൂലമായ ഒരു സ്ഥിതിയിൽ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മധ്യഭാഗം വരെ വളരെയേറെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് വളരെയേറെ പുരോഗതി, പ്രമോഷണൽ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ ഏപ്രിൽ വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണെന്ന് പറയാം. വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഏപ്രിൽ വരെ അനുകൂലമായ ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം അല്ലെങ്കിൽ അതിനകമുള്ള സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ ഗുണകരമായിരിക്കും എന്നുള്ളതും ഒരു വസ്തുതയാണ്. കൂടാതെ ഏപ്രിലിനുള്ളിൽ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ, കൂടാതെ കുട്ടികൾ ഒക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നവർക്കൊക്കെ സന്താന ഭാഗ്യത്തിനൊക്കെയുള്ള സാധ്യതകൾ, കലാകാരന്മാർക്കൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി, അതായത് അവാർഡുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, സാമ്പത്തികമായിട്ടുണ്ടാകാവുന്ന ഉയർച്ചകൾ, ഇവയ്ക്കൊക്കെ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ് ഏപ്രിൽ വരെയുള്ള കാലഘട്ടമെന്ന് പറയാവുന്നതാണ്. ഏപ്രിലിന് ശേഷം ഈ അനുകൂല സ്ഥിതിയിൽ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം മാർച്ച് അവസാനത്തോടു കൂടി ഉണ്ടാകുന്ന ശനിയുടെ മാറ്റം ഏഴാം ഭാവത്തിലേക്കാണ്. അതായത് കണ്ടകശനിയുടെ ഒരു കാലഘട്ടം ഏപ്രിൽ മുതൽ തുടങ്ങുകയാണ് എന്ന് പറയാം. ഈ കാലഘട്ടത്തിൽ ശനി ഏഴിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലൊക്കെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം തമ്മിൽ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയും മാനസികമായ സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ട അവസ്ഥകളുമൊക്കെ വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ പരസ്പരം പ്രണയത്തിലായിരിക്കുന്നവർക്കിടയിലും വിശ്വാസത്തകർച്ചകൾ, അതുമൂലമുണ്ടാകുന്ന പ്രതിസന്ധികളുമൊക്കെ വന്ന് ഭവിക്കാവുന്നതുമൊക്കെയാണ്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളെയൊക്കെ കരുതിയിരിക്കുകയും ഇതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്യുന്നവർക്ക് പറയത്തക്ക പ്രതിസന്ധികളില്ലാതെ തന്നെ കണ്ടകശനിയുടെ ഈ ദോഷവശങ്ങളെ കഠിനമായ ഫലങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും.
മെയ്യുടെ മെയ് മാസത്തോടു കൂടി വ്യാഴമാറ്റവും സംഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കർമ്മഭാവത്തിലേക്ക് മാറുമ്പോൾ വ്യാഴത്തിൻ്റെ ആനുകൂല്യത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ചാം വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മധ്യഭാഗം വരെ ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണെന്ന് പറഞ്ഞത്. അതിനുശേഷം വ്യാഴമാറ്റവും ശനിമാറ്റവും രാഹുകേതുക്കളുടെ മാറ്റവും ഒക്കെ കുറച്ച് പ്രതിസന്ധികളും സാമ്പത്തികമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ഗുണാനുഭവങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ കാരണമായി തീരുന്നതുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും കന്നിക്കൂറുകാർ ജൂൺ മുതൽ വളരെയേറെ കരുതലോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ ഉണ്ടാകാവുന്ന അകൽച്ചകൾ, സാമ്പത്തികമായിട്ട് ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ, കർമ്മരംഗത്തുണ്ടാകാവുന്ന അഭിപ്രായ ഭിന്നതകൾ, ജോലി സ്ഥലത്തൊക്കെ പലവിധത്തിലുള്ള പ്രതിസന്ധികളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് മൂലമുണ്ടാകാവുന്ന മാനസിക സംഘർഷങ്ങൾ എന്നിവയൊക്കെ കരുതിയിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതലുള്ള കാലഘട്ടം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുവരെ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതും അതിനുശേഷം ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലത്തിലൂടെ കന്നിക്കൂറുകാർ കടന്നു പോകേണ്ടി വരുന്നതും ആണ്. എന്നിരുന്നാലും പൊതുവേ അനുകൂലമായൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എന്ന് പറയാവുന്നതാണ്. കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. വാക്കുകളൊക്കെ വളരെ അനുകൂലമായി വരത്തക്ക വിധത്തിൽ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഒപ്പം സാമ്പത്തിക കാര്യങ്ങളിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. പണമൊക്കെ കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ കുറച്ച് പ്രയാസം അനുഭവപ്പെടുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ രേഖാമൂലം ഉള്ള ഏർപ്പാടുകളായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കർമ്മരംഗത്ത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതം ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകുന്നതോടൊപ്പം തന്നെ ഗ്രഹനില പരിശോധിപ്പിച്ച് നിലവിലുള്ള ദശാകാലവും അതുപോലെ തന്നെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെ സ്ഥിതിയും മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങളും ദൈവജ്ഞന്മാരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുമൊക്കെ സ്വീകരിച്ച് പോകുന്നത് ദോഷവശങ്ങളെ കുറയ്ക്കുന്നതിന് വളരെയേറെ പ്രയോജനം ചെയ്യുന്നതായിരിക്കും. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ നടത്തുക, ശബരിമല ദർശനം നടത്തുക. അതുപോലെ തന്നെ വൈഷ്ണവ ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തി പോകുന്നതോടൊപ്പം രാഹുകേതുക്കളെ കൂടി പ്രീതിപ്പെടുത്തി പ്രീതിപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ അവരവരനുഷ്ഠിച്ച് വരുന്ന കർമ്മങ്ങളും അവരുടെ വിശ്വ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും നടത്തി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈശ്വരാധീനം മൂലം ദോഷവശങ്ങൾ അകന്നു പോകുന്നതും ഗുണകരമായ ഫലങ്ങൾ വർദ്ധിക്കുന്നതുമായിരിക്കും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ അനുകൂലമായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാവുന്നത് പ്രാർത്ഥനകളിലൂടെയും വഴിപാടുകളിലെയും വഴിപാടുകളിലൂടെയും ഒക്കെ മറികടക്കാൻ കഴിയുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകേണ്ടതാണെന്ന് മാത്രം. ഇതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.